എല്ലാം തകിടം മറിയാൻ ഇനി അധികം സമയം വേണ്ട.
ധാർമ്മികത ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും.
ആ അങ്ങനെ പറ.
മുകേഷ് രാജിവെക്കണ്ടെന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്?
ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കുന്നാണെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടുന്നത്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഒരല്പം ഓവറായി പോയല്ലേ? വെറും ഓവറല്ല, മുഴുവൻ ഓവറായി.
ഓ, അതായത് മുകേഷിന് രാജിവെക്കണമെന്ന് തോന്നിയാൽ രാജിവെക്കട്ടെ, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നല്ലേ? നിങ്ങളുടെ കസേരയുടെ പേരെന്തോന്നാ? വനിതാ കമ്മീഷൻ അധ്യക്ഷ.
എങ്ങനെ?
ഇപ്പോഴാ പേരിനൊരർത്ഥം ഉണ്ടായത്. പാർട്ടി പറഞ്ഞാലേ ചേച്ചിയിലെ ധാർമ്മികത ഉണരൂ, അതുവരെ വേട്ടക്കാരെ കഴിയും ഇതൊക്കെ അങ്ങ് സംരക്ഷിക്കും.
കോടതി ശിക്ഷിക്കുന്ന പക്ഷം രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്.
അപ്പൊ പിന്നെ ഇനി സമയമുണ്ട് കേട്ടോ പീഡിപ്പിക്കാൻ, അല്ല രാജിവെക്കാൻ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
എന്റെ പൊന്ന് ചേച്ചി, കോൺഗ്രസിലെ എം പിമാരും എം എൽ എമാരും ഒക്കെ പീഡനം നടത്തിയിട്ട് അവരാരും രാജിവെച്ചില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞ് മുകേഷിന് വേണ്ടി ന്യായീകരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലല്ലോ.
കുറ്റം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന ഒരു നയസമീപനമല്ല കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓരോ ദിവസവും ഒന്നിനൊന്ന് പ്രശ്നങ്ങൾ കൂടുന്നല്ലാതെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
കുറ്റക്കാരാണെന്നെങ്ങാനും അബദ്ധവശാൽ തെളിഞ്ഞു പോയാൽ ഒരു പതിറ്റാണ്ട് മുമ്പേ അവരുമായുള്ള സകല ബന്ധവും ഞങ്ങൾ വിച്ഛേദിച്ചതായിരുന്നു എന്ന് പറഞ്ഞ് ചെയ്യാനും മിടുക്കരാണെന്ന് അറിയാം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പോയിട്ട് വരാം.